അവളുടെ ഒരു മെസ്സേജിന് പോലും അയാൾ റിപ്ലൈ കൊടുത്തില്ല. ഓരോ തവണ മെസ്സേജ് അയക്കുമ്പോഴും അവൾ ഇല്ലാണ്ടായി പോവാണ്. കാരണം ഒരു മെസ്സേജിന് റിപ്ലൈ ഇല്ലാണ്ട് വരുന്ന സമയത്ത് അവളുടെ പ്രതീക്ഷകൾ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവൾ മെസ്സേജ് അയക്കുന്നത് നിർത്തിയില്ല, എഴുതിക്കൊണ്ടേയിരുന്നു. പക്ഷേ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. എഴുതുന്ന മെസ്സേജുകളൊന്നും അവൾ അയച്ചില്ല. അവൾ അവളുടെ നോട്ട്സ് ആപ്പിൽ സേവ് ചെയ്ത് വെക്കാൻ തുടങ്ങി. കാരണം ഇനി അയാളെ കൊണ്ട് ഞാൻ വേദനിക്കാൻ പാടില്ല, കാരണം അയാളെ കൊണ്ട് ഞാൻ വേദനിച്ചാ അയാളെ ഞാൻ വെറുത്തു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവൾ ഇങ്ങനെ മെസ്സേജ് ചെയ്തു. അയാളെപ്പോഴും തിരിച്ചു വരുന്ന സമയത്ത് അയാൾക്ക് കാണിച്ചു കൊടുക്കാലോ എന്ന് വിചാരിച്ച്. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവളുടെ വേദന കുറയാൻ തുടങ്ങി. വേദന കുറയാൻ തുടങ്ങിയപ്പോൾ അവൾ മനസ്സിലാക്കി, അയാൾ എന്നോടൊപ്പം വരും, എന്നെ സ്നേഹിക്കും, എന്റെ കൂടെ ഉണ്ടാകും എന്ന എന്റെ എക്സ്പെക്ടേഷനാണ് എന്നെ വേദനിപ്പിച്ചതെന്ന്. പതിയെ പതിയെ അവളുടെ ശക്തി കൂടാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവൾ തീരുമാനിക്കുകയാണ് ആ മെസ്സേജുകൾ മുഴുവൻ ഡിലീറ്റ് ചെയ്താലോ എന്ന്. ഒറ്റയടിക്ക് അങ്ങ് ഡിലീറ്റ് ചെയ്തു. The very next day ഇയാൾ തിരിച്ചു വിളിക്കുകയാണ്, നിന്റെ ചിന്തകളാണ് എന്റെ മനസ്സിൽ മുഴുവനെന്ന്. പക്ഷെ അവളൊരു പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു, thank you, thank you for letting me know my real love. എന്റെ ഏറ്റവും മനോഹരമായ പ്രണയത്തെ തിരിച്ചറിയിപ്പിച്ച നിനക്ക് നന്ദി. ആരോടായിരിക്കും അവൾക്ക്?